എന്തോ അമ്മേ, എന്തോ ഒരു മണമൊക്കെ വരുന്നുണ്ടല്ലോ.
ഈ വരുന്നതിന് മുമ്പേ കൊച്ചെ പറഞ്ഞില്ലയോ അമ്മ എനിക്ക് രണ്ട് കുമ്പളപ്പം ചക്കയില്ലാതെ ഉണ്ടാക്കി തരണമെന്ന്, ഗോതമ്പ് പൊടിക്കകത്ത് ഉണ്ടാക്കി തരണമെന്ന്.
എന്തോ എന്തോ ആ അതുണ്ടാക്കുവാണോ? അമ്മയ്ക്ക് ഇല കിട്ടിയോ?
ഇലയൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ.
അടിപൊളി.
ആ, അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി അങ്ങ് തരാം.
ആഹാ.
തേങ്ങായും ഉപ്പും മാവും എല്ലാം കൂടെ ആക്കി ഇനി ശർക്കര ഇതിലോട്ട് ഒഴിക്കുന്നു.
ഇതെന്താ അമ്മ ഗോതമ്പ് പൊടിയാണോ എടുത്തേ?
ഗോതമ്പ് പൊടിയാണ്, നിനക്ക് ഗോതമ്പ് പൊടി മതിയെന്നല്ലേ പറഞ്ഞത്.
ഉം, ഉം.
അതിനകത്ത് അല്പം റവയും കൂടെ ഒരു സോഫ്റ്റ്നെസ് കിട്ടാൻ.
പണ്ടത്തെ ഒരു ഓർമ്മ പുതുക്കൽ.
പുറത്ത് പോയി ജീവിച്ചാലൊന്നും ഇതൊന്നും കിട്ടത്തില്ല.
ആ ഇലയുടെ വയണയിലയുടെ മണവും.
ആ, ഇനി ഇതിനകത്തോട്ട് നമ്മൾ ചുക്കും എല്ലാം കൂടെ ഒന്ന് പൊടിച്ചിടുന്നു.
ഉം. അത് ചുക്ക് മാത്രമാണോ?
ചുക്കും ജീരകവും ഏലക്കായും.
ഏലക്കായി. ആ, അതിൻ്റെ മണമോ വന്നേ കേട്ടോ. മണം മണം കേട്ടോണ്ട് ഞാൻ ഓടി വന്നതാ, ഇതെന്താണെന്ന്, ഇവിടെ എന്തോ പരിപാടിയിലാണെന്ന്. ഞാൻ വെറുതെ പായസം വെക്കുവാന്ന്.
അല്ല, പായസം നമുക്ക് അടുത്ത ദിവസം വെക്കാം.
ഉം. പ്രഥമനാ?
പ്രഥമന
ആ, അടിപൊളി.
എല്ലാവർക്കും ഒന്നും ഇത് വേണ്ടല്ലോ. സിബിക്ക് വേണ്ട, മക്കൾക്ക് വേണ്ട, നമ്മുടെ നിൻ്റെ ആവശ്യത്തിന് മതിയല്ലോ.
ഉം. ഉം. എൻ്റെ കൊതിക്ക് വേണ്ടി ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ എല്ലാവരും മിക്കവാറും വരും എൻ്റെ സൈഡ് പിടിക്കാൻ കേട്ടോ.
ആ, അന്നേരം നമുക്ക് മുറിച്ചൊരു ഇച്ചിരിച്ചേം കൊടുക്കാം കൊതിക്ക് വേണ്ടി.
ഇപ്പം വേണ്ടാന്ന് പറയുന്നവരൊക്കെ അന്നേരം കാണാം.
അതങ്ങനെയാന്നല്ലോ ഏത് കാര്യവും എടുക്കട്ടെ വേണ്ട, ടേസ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും എല്ലാവർക്കും ആവശ്യമാണ്. നമ്മൾ എടുത്തു. ഓ, ഈർക്കിലൊന്നും ഇല്ല, നമ്മൾ നോക്കട്ടെ ഈർക്കില്ലാതെ എങ്ങനെ ഉണ്ടെന്ന്. മഴയത്തിറങ്ങി പോണ്ട ഈർക്കിലെടുക്കാൻ.
ആ, ഇപ്പം എന്തോ ചെയ്യും അമ്മ?
ഇപ്പം ദാണ്ട് ഇങ്ങനെ ഇരിക്കും, അവിടെ ഇരുന്നോളൂ. ഇത് നിൻ്റെ മക്കൾക്കും ഇത് കണ്ടുപിടിച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കണം. തിന്നിട്ടേ അവർക്ക് രുചി പഠിച്ചെങ്കിലേ വേണമെന്ന് പറയത്തുള്ളൂ. ഇല്ലാതെ അവർക്കറിയത്തില്ല.
ഉം.
കുമ്പളപ്പം വേണമെന്ന് വെച്ചാൽ വേണ്ട.
ഇല വേണ്ടേ? ഇല,
ആ, എല്ലാം വേണം.
ഇലയാണ് പ്രശ്നം.
അപ്പം ഈർക്കിലില്ലാതെ സംഭവം ആയല്ലോ.
ഉം. ഞാനാന്നേ ഇപ്പൊ ഈർക്കിലൊക്കെ തപ്പി കിടന്നേനെ പോയി എവിടെയെങ്കിലുമൊക്കെ.
ആ, എനിക്ക് ഈ ഒറ്റ എളുപ്പ വഴിയേ ഉള്ളൂ ഏത് കാര്യവും. ഇനി നമ്മളിതടച്ച്
ആ, കഴിഞ്ഞല്ലോ. ലാസ്റ്റിലൊരു ഉടായിപ്പുണ്ട്, ഒരെണ്ണം നാട്ട് മടക്കി വെച്ചു. ആ, കണ്ടു ഞാനത്. അമ്മ എല്ലാം.
ഒരു അതെടുത്ത്
ആ, എന്താ മണം, എന്താ മണം, അടിപൊളി.
ഒരു പ്ലേറ്റിലോട്ട് ഒരെണ്ണം ഇട്. അതുകൊണ്ട് പ്ലേറ്റ് ഇരിക്കുന്നു മേളെ.
ഞാൻ ആദ്യം അമ്മയുടെ ഉടായിപ്പെടുക്കാം. അയ്യോ, ഇതെടുത്ത എൻ്റെ ഇനി കൈ പൊള്ളു, കുമ്പിളെടുത്തെൻ്റെ കൈ പൊള്ളു. ആ, ഇല്ല ഇല്ല. ആ, എൻ്റെ സ്വപ്നം സാക്ഷാത്കരിച്ചു. എനിക്കിതിൻ്റെ മണമാണ് ഇഷ്ടം. എന്തോ നമ്മുടെ വഴണയിലയുടെ മണം, അടിപൊളി. നീ ഇത് കഴിക്കണമെങ്കിൽ ഇതൊന്ന് തണുക്കണമല്ലോ. കഴിക്കണേ, ഞാൻ കഴിച്ചു നോക്കട്ടെ. ഞാൻ ഇങ്ങനെ കഴിക്കാമേ.
സൂപ്പർ, അടിപൊളി ടേസ്റ്റ്. ഇത് മിക്കവാറും ഞാൻ തന്നെ മൊത്തം തീർക്കും കേട്ടോ. Thank you അമ്മ, thank you, thank you so much.
Welcome.
അടിപൊളി കേട്ടോ. ഇതിപ്പം പിടിക്കാൻ വേണ്ടി എല്ലാവരും വരുമേ, സൈഡ് പിടിക്കാൻ കേട്ടോ.
കൊടുക്കണം. ആർക്കും ആർക്കും വേണ്ട.
മണം അടിച്ച എല്ലാം ഇപ്പം കയറി വരും. ഒറ്റ ഒരെണ്ണത്തിനും തരത്തില്ല.
ആർക്കും വേണ്ടായിരുന്നു.